വചനം അതിമധുരം ശ്രേഷ്ഠം, ജീവൻ പകർന്നിടുന്ന ഊർജം, മരുവിൽ ജീവജലം. വചനം മനനം ചെയ്യും മനസ്സിൽ തെളിഞ്ഞു പ്രകാശിച്ചു പകരും സഹചരി അനുഗ്രഹമായി. വഴിയറിയാതലയുവോർക്കരികിൽ വഴിയൊരുക്കിടും വചനം.
വേണ്ടി പ്രാർത്ഥിക്കുന്നു. അവരുടെയൊക്കെ സഹായവും സഹകരണവും കൺവെൻഷൻ്റെ അനുഗ്രഹകരമായ നടത്തിപ്പിന് മുഖാന്തരമാകണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. ഇന്ന് മുതൽ ആരംഭിക്കുന്ന ഈ ക്രമീകരണങ്ങളിൽ ദൈവകൃപ വ്യാപരിക്കണമേ. ആപത്ത് അപകടങ്ങളിൽ നിന്നൊക്കെ വിടുവിക്കണമേ. നിന്റെ സാന്നിധ്യവും കൃപയും ഏറെ അനുഭവിച്ച് നന്ദി കരയേറ്റുവാൻ സഹായിക്കുകയും ചെയ്യണമേ.
പ്രദേശമായിരിക്കുന്ന മാരാമൺ, ചെറയറുമ്പ്, തോണിപ്പുഴ, ചരൽക്കുന്ന്, തടിയൂർ, വാളക്കുഴി ഈ പ്രദേശങ്ങളിലുള്ള എല്ലാവരെയും ഒരുമിപ്പിച്ച് ഇവിടെ വചന ശുശ്രൂഷ ആരംഭിക്കുന്ന 3 യോഗങ്ങൾക്ക് മുമ്പ് ഇവിടെ എത്തിക്കുകയും തുടർന്ന് തിരിച്ച് യോഗത്തിന് ശേഷം അതാതിടങ്ങളിൽ കൊണ്ടുപോയി അവരുടെ സുരക്ഷിതമായി അവരെ എത്തിക്കാൻ ചെയ്യുന്ന ഒരു ക്രമീകരണമാണല്ലോ KSRTC ഇന്നു മുതൽ ആരംഭിക്കുന്നത്. തീർച്ചയായും ഈ പ്രദേശങ്ങളിലെ വികാരി അച്ഛന്മാരാണ് ഇവിടെ കൂടിയിരിക്കുന്നത്, പ്രത്യേകിച്ച് പഞ്ചായത്ത് പ്രസിഡന്റ്. ഈ KSRTC ഈ സുഹൃത്തുപരമായ ഈ കൈത്താങ്ങൽ തീർച്ചയായും ഏറ്റവും അഭിനന്ദിക്കുന്നു. ജനങ്ങൾക്കത് ഏറ്റവും അനുഗ്രഹമായി തീരട്ടെ എന്ന് പ്രാർത്ഥിക്കുകയും ചെയ്യുന്നു.
ബഹുമാനപ്പെട്ട വൈദികരെ, മറ്റ് നമ്മുടെ KSRTC ഉദ്യോഗസ്ഥരെ, ഇതുമായി ബന്ധപ്പെട്ട് നിൽക്കുന്ന സഭയിലെ മുഴുവൻ ആൾക്കാരും, നമുക്ക് അറിയാം, മാരാമൺ കൺവെൻഷൻ ആരംഭിച്ചു കഴിഞ്ഞാൽ നമ്മളുടെ ഉൾപ്രദേശത്തോട് വണ്ടിക്ക് വലിയ ബുദ്ധിമുട്ടുകൾ നേരിടുന്ന സമയത്ത് നമ്മളെ KSRTC നമുക്ക് സഹായമാവുകയും അവർ നമ്മളുടെ ഇപ്പം നിലവിൽ മാരാമണ്ണിൽ നിന്ന് ചരൽക്കുന്ന് തടിയൂർ വഴിയുള്ള ഒരു സർവീസ് ഇന്ന് പുനരാരംഭിക്കുകയാണ്.
അതിമധുരം ശ്രേഷ്ഠം, ജീവൻ പകർന്നിടുന്ന ഊർജം, മരുവിൽ ജീവജലം. വചനം മനനം ചെയ്യും മനസ്സിൽ തെളിഞ്ഞു പ്രകാശിച്ചു പകരും സഹചരി അനുഗ്രഹമായി.